അഷ്ടമി തുടങ്ങി, അമ്മയ്ക്ക് വയ്യാഴികയും തുടങ്ങി. നിസ്സാര അടിയല്ലടിക്കണം അമ്പലത്തിന്റെ 4 സൈഡും. പിന്നെ ബോട്ട് ചട്ടി വരാക്കുണ്ടെന്നൊക്കെ അമ്മ പറയണേ. പലർക്കും പല റൂട്ടാ കിട്ടുന്നേ. അപ്പൊ നീര് വീണ് കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ അമ്മയ്ക്ക്. വേദനയുടെ ഗുളികയൊക്കെ കഴിച്ചോണ്ടാ അഷ്ടമി തുടങ്ങിയുള്ളൂ. ഇന്ന് 2 ആയുള്ളൂ. അപ്പൊ തന്നെ ആളുടെ പരിപാടി അടുത്ത്. ഈ ചൂട് പിടിക്കാന്ന് വിചാരിച്ച് ഇത് പിടിക്കണമെന്ന് നല്ലതാണല്ലോ.
സാധാരണ ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു കട്ടിപ്പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പളേ എളിയുടെ കാര്യത്തിൽ തീരുമാനമാകും. ഭയങ്കര ഒരു നീര് വീണിട്ട് ഇരിക്കാനും നിൽക്കാനും കിടക്കാനും പറ്റാത്തൊരു വല്ലാത്ത വേദനയാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഇനി 10 ദിവസവും കൂടി കിടക്കുവാണല്ലോ, അതിന് മുന്നേ നടുവൊക്കെ റെഡിയാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഹോട്ട് ബാഗും വേദനയുടെ മരുന്നും ഒക്കെ കഴിച്ച് നല്ല സെറ്റായിട്ടിരിക്കുവാണ്. ഞാൻ മുകളിലോട്ട് വന്നതാട്ടോ ആ സമയത്ത് നാൻസി എന്താണ് ചെയ്യണതെന്ന് നോക്കാനായിട്ട്. അവളതൊരു 2 കുർത്തി തയ്ച്ചോണ്ടിരിക്കുവാണ്. ഒന്ന് കയറി വന്നപ്പോൾ തന്നെ വിഷമായി അമ്മച്ചിയെ.
എന്തൊരു ചൂടാണ് ഇവിടെ.
എടി ആ മുറിയിലോട്ട് എടുത്തിട്ടടി മിഷീൻ, നീ എന്നിട്ട് ഈ മുറി കിടക്കടി.
യാതനകൾ സഹിച്ചാണ് ഞാൻ ഇവിടെ ഇരുന്നത്.
എടി നീ ആ മുറിയിലോട്ട് എടുത്തിട്ടടി.
ഓരോ തുണി എടി, ആ പച്ചയുടെ പാറ്റേൺ ഒന്ന് കണ്ടു വെച്ചിട്ട് എടി, നാളെ രാവിലെ തന്നെ പച്ച തയ്ക്കാം, ആദ്യം തന്നെ തയ്ക്കാം.
ഏത് പച്ചയാടി?
എടി തിങ്കളാ തിങ്കളാ.
ആ തിങ്കളാഴ്ച, തിങ്കളല്ല, തിങ്കളാഴ്ച തന്നതല്ലേ?
ആ, അതെ,
ആ പച്ചയ്ക്ക് ആ കോളർ വെക്കാടി, നല്ല കോളറല്ലേ?
അതൊന്ന് നല്ല കോളറാണ്. പക്ഷെ അത് എത്ര തുണി ഏതാണ്ടില്ലേ, 2.5 മീറ്റർ അത്രയേ ഉള്ളൂ.
ആ
അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു പാറ്റേൺ വേണ്ടേ ചെയ്യാനായിട്ട്? അല്ലാണ്ട് ഈ നോർമൽ കുർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമാവുള്ളൂ.
നോർമൽ കുർത്തിയാക്കണ്ട, ഞാൻ ആ കോളർ വെക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അതിനൊരു പാറ്റേൺ
ആ കോളർ ഏതിൽ വേണേലും ചെയ്യാമല്ലോ. ഇതൊരാൾക്ക് കൊടുക്കാനുള്ള 2 ഡ്രസ്സാട്ടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണത്തിനകത്ത് സിബ് ഉണ്ടായിരുന്നു. അത് സിബ് വെച്ചപ്പോൾ ഒരു അബദ്ധം പറ്റി. തയ്ക്കുന്നവർക്ക് ശരിക്കും മനസ്സിലാകും. ഇത് പിടിപ്പിക്കുന്ന നേരത്തെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഈ വലിച്ചങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിബിന്റെ സൂത്രം കയ്യിലിരിക്കും. കയ്യിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റത്തില്ല. അത് ഫുൾ അഴിച്ച് കളഞ്ഞിട്ട് അടുത്ത സിബ് പിടിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് രണ്ടാമത് സിബൊക്കെ പിടിപ്പിച്ചപ്പോൾ എടുത്തത്. മുകളിൽ ഭയങ്കര ചൂടാട്ടോ. ഞാനൊന്ന് കയറിയപ്പോൾ തന്നെ വെന്ത് പോയി. അപ്പോൾ ഞാൻ ഓർത്ത് താഴത്തെ ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
നല്ല കളറുണ്ടല്ലോ,
ഇത് ഫ്രഷ് ജ്യൂസാണ്, അതിനകത്ത് വെള്ളമില്ല, ഓൺലി നാരങ്ങ അല്ല ഓറഞ്ച് ജ്യൂസ്.
യമ്മി ആയിട്ടുണ്ട്, യമ്മി.
ഒട്ടും പുളിയില്ലാത്ത ഓറഞ്ചായിരുന്നു. പുളി ഉണ്ടായിരുന്ന കുറച്ച് വെള്ളം കോരി ഒഴിക്കായിരുന്നു. ഇത് ഭയങ്കര മധുരമായിരുന്നു. അതിനകത്ത് നമ്മൾ വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വാട്ടവെള്ളം പോലെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല, കുറച്ച് ഐസിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഓറഞ്ച് ജ്യൂസിന്. ഒരു ഇച്ചിരി കഴിക്കാൻ താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ കയ്പായി പോകും. അതിനിടയ്ക്ക് നമ്മുടെ ആൾ വന്ന് ഇട്ടൊക്കെ നോക്കി. ഒരു സ്ലിറ്റുള്ള ടോപ്പിൽ ഇച്ചിരി അബദ്ധം പറ്റി, സ്ലിറ്റ് ഇച്ചിരി ടൈറ്റായി പോയി. പിന്നെ അതൊക്കെ അഴിച്ചിട്ട് ഒന്നും കൂടി റെഡിയാക്കി എടുക്കുവാണ്. ഇങ്ങനെയാണല്ലോ നമ്മൾ അളവെടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് ചില തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് തയ്ച്ചു കഴിയുമ്പോൾ അതിൽ പ്രതിഫലിക്കും. സത്യം പറഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെ പേടിച്ചൊക്കെ ആയിട്ട് തയ്ക്കുന്നത്, ഇങ്ങനെ തന്നെയല്ല അളവെടുത്തത്, അളവെടുത്ത സമയത്ത് എനിക്ക് മാറിയൊന്നും പോയിട്ടില്ലല്ലോ, അങ്ങനെ അത് അങ്ങനത്തെ ടെൻഷനൊക്കെ ഇതിനിടയിൽ കാണും. അതിനിടയിൽ ഞങ്ങൾ കപ്പയും കക്കാറിച്ചൊക്കെ നമ്മുടെ തലേ ദിവസത്തെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം കഴിച്ച് വെച്ച് വയറൊക്കെ നിറഞ്ഞു. വയറ് നിറഞ്ഞിട്ട് ഞങ്ങൾക്ക് നടക്കാനേ പറ്റുന്നില്ല. അതിനിടയ്ക്ക് കൊച്ചിന് മനസ്സിലായി എന്തോ പുറത്ത് നടക്കുന്നുണ്ടെന്ന്.
അവൾ എന്നിട്ട് തന്നെ ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ട് പുറപ്പെട്ട് പോകാൻ പോവുക, റോഡിലോട്ട് ഓടുക. പിന്നെ ഞങ്ങൾ ഓർത്തെന്നാ പിന്നെ ഒരുങ്ങിയിട്ട് വരാതെ അങ്ങനെ ഇറങ്ങിയതാണ്. വയറ് നിറഞ്ഞിട്ട് നാൻസി പറയും എനിക്ക് നടക്കാൻ പറ്റണില്ലടി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചാ ഞങ്ങൾ നടന്നത്. ഇവളെ കൊണ്ട് ഓരോ സ്ഥലത്ത് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നിടത്ത് എത്തുമ്പോൾ കിയാക്കൊരു സൈഡ് വലിവുണ്ട്. അവിടെ നിന്ന് കുറച്ച് പിന്നെ അലക്കെടുത്ത് സാധനമൊക്കെ വാങ്ങിച്ചു. ഒരുപാട് പേര് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടോ, ഒരുപാടെന്ന് വെച്ചാൽ അത്രയല്ല, ഒരു 5-6 7 ഒരു 3-4 5 അങ്ങനെ പറയാം, അത്ര പേര് തിരിച്ചറിഞ്ഞിട്ട് യൂട്യൂബേഴ്സ് അല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ നാണം വരും കേട്ടോ, അങ്ങനെ യൂട്യൂബേഴ്സ് അല്ലേ എന്നൊന്നും ചോദിക്കില്ലേ. അങ്ങനെ നമ്മൾ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോരാൻ നിൽക്കുവാണ്. ഇത് നാൻസി ആണെങ്കിൽ വൈറൽ ഡ്രസ്സാണല്ലോ ഇട്ടേച്ചത്. ഒരു കുറച്ചധികം പേര് കണ്ടതാണല്ലോ ഷോർട്സിലൂടെ. ഈ ഡ്രസ്സൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞവരും ഉണ്ട് കൂട്ടത്തില്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു.
ഇതെന്താ? ആർക്ക്? ഇതാർക്കാ? കേറി വാ വാ.
അത് പൊട്ടിക്ക്, കവറ് പൊട്ടിക്ക്.
കഴിഞ്ഞ ദിവസം ഊഞ്ഞാലെന്ന് പറഞ്ഞ് കിയ കരച്ചിലായിരുന്നല്ലോ. ഇവൾക്ക് ഊഞ്ഞാൽ വാങ്ങാൻ വേണ്ടിയാണ് ജേസൺ കടയിൽ കയറിയത്. പക്ഷെ ഊഞ്ഞാലൊക്കെ ഭയങ്കര വലുത്, അത് കെട്ടാനുള്ള സെറ്റപ്പ് നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് പുള്ളി സൈക്കിളിലോട്ട് തിരിഞ്ഞു കേട്ടോ. സൈക്കിൾ വാങ്ങിക്കഴിഞ്ഞ ജേസൺ കിയ ഒരു അല്ല കിയ അല്ലല്ലോ നാൻസി ഒരു ഫോൺ മേടിച്ചു കൊടുത്തായിരുന്നല്ലോ കിയയ്ക്ക്. കിയയ്ക്ക് പിന്നെ ഫോണും മതി, സൈക്കിളിട്ട് മൈൻഡൊന്നുമില്ല. അപ്പൊ ജേസൺ മറ്റേ ആടുത്തോമല ഡയലോഗ് പറയുമായിരുന്നു, ആ എൻ്റെ 60 രൂപയുടെ ഫോൺ നീ അപ്പൻ്റെ സൈക്കിള് മുക്കിക്കളഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അന്ന് കിടന്നുറങ്ങി എല്ലാവരും. പിറ്റേ ദിവസം രാവിലെയായി. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആർക്കും ഡേറ്റ് പറയാത്തൊരു ദിവസമാണ്. പക്ഷെ ചെയ്യാൻ കുറേ ഉണ്ട് കേട്ടോ. നാൻസി പറഞ്ഞു ഇന്ന് എനിക്കൊന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഒന്നും ചെയ്യാണ്ട്, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാണ്ടൊന്നും ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കൊരു സാരിക്ക് കെട്ടിടാനുണ്ടായിരുന്നു. അങ്ങനെ കെട്ടിട്ട് എന്നോട് പറഞ്ഞു നീ അപ്പുറത്തുനിന്നും തുടങ്ങിക്കോ, ഞാൻ ഇപ്പുറത്തുനിന്നും തുടങ്ങാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ കെട്ടിടുന്നത് പുള്ളിക്കാരത്തിക്ക് അത്ര പിടിച്ചില്ല. നിർത്തിക്കോ നിർത്തിക്കോ നിന്റെ കെട്ടിടല് മതി എന്ന് പറഞ്ഞ്. ഇത് ഇച്ചിരി കഴിഞ്ഞ ദിവസം നാൻസി ഒരു സാരിക്ക് കെട്ടിട്ടായിരുന്നല്ലോ, അതുകൊണ്ട് അവക്കൊരു കൈവഴക്കം വന്നു. നമ്മളിങ്ങനെ തുടക്കത്തിലേ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കും 2-3 എണ്ണമൊക്കെ ഒരു രസമില്ലാണ്ട് വരും. പിന്നെയല്ലേ നമ്മൾ ആ ഒരു ഫ്ലോയിലോട്ട് എത്തുന്നത്. പിന്നെ ഞാനും കൂടി ഇട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇട്ട്, എന്നാലും കൂടുതലിട്ടത് അവളാണ്. ആ ഇരിപ്പിൽ ഞങ്ങൾ തീരുമാനിച്ചു നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് KFC burger കഴിക്കാൻ പോകാം. ഒരു വീഡിയോയിൽ ഒരു ചേച്ചി കഴിക്കുന്നത് കണ്ടതാണ്. അപ്പം മുതലേ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം KFCയുടെ ബർഗർ കഴിക്കാൻ പോകണമെന്ന്. ഞങ്ങൾക്ക് അല്ലേലും അറിയാം അതുപോലത്തെ ടേസ്റ്റ് ഒന്നും ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടത്തൊന്നുമില്ല. എന്നാലും നമുക്കൊരു തോന്നൽ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കുന്നവരെ ഒരു സമാധാനക്കേടില്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസം എന്നാ ഓർക്കാം, പക്ഷെ എന്നാ ഓർത്ത് അങ്ങോട്ട് പോയേക്കാന്ന്. അങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു കേട്ടോ. അതിന് മുന്നേ ഒരു പരിപാടി ചെയ്യാനുണ്ട്. ഈ സാരി മേടിക്കാനായിട്ട് ചേച്ചി ഇന്ന് വരും, അവർക്ക് അയൺ ചെയ്യാനായിട്ട് എവിടെയോ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബ്ലൗസ് പീസൊക്കെ വെട്ടി സാരിയിലോട്ട് ചേർത്ത് പിടിപ്പിച്ചു. ബ്ലൗസിൻ്റെ പീസല്ല ചേച്ചി തയ്ക്കുന്നത്, വേറെ സെപ്പറേറ്റ് പീസ് എടുത്തിട്ടാണ് ബ്ലൗസ് തയ്ക്കുന്നത്. വൈക്കത്ത് KFC ഇല്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എറണാകുളത്തിന് പോകണം. പുതിയ കാവിലാട്ടോ ഉള്ളത്. നമ്മൾ പിന്നെ വൈക്കത്ത് നിന്ന് ഒരു 10-22 കിലോമീറ്റർ ഉണ്ട് പുതിയ കാവിലോട്ട്. അങ്ങോട്ടങ്ങോട്ട് ഇറങ്ങി ഉച്ചയ്ക്ക് 2:30 മണിക്കാണേ. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് പൂത്തോട്ടയിൽ രണ്ട് ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് ബ്ലോക്കാണ്, ഭയങ്കര തിരക്ക്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും സ്കൂട്ടറുകാരെ കടത്തി വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ വന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ശൂക്കെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലത്തെത്തി. പക്ഷെ തിരിച്ചു പോയപ്പോൾ നല്ല മുട്ടൻ പണിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഒരു ബർഗർ എന്താണല്ലോ ഒരെണ്ണം ഉറപ്പിച്ച്, രണ്ടെണ്ണം വേണ്ട, കാരണം ഒരെണ്ണവേ കഴിക്കുകയുള്ളൂ. ഉട്ടായിപ്പാട്ടോനാണ്, നമ്മളൊന്നും കഴിക്കത്തില്ല, വെറുതെ ബിഡായി വർത്താനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ബർഗറും പിന്നെ വേറെ എന്തെങ്കിലും എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞു പെരി പെരി ഫ്ലേവർ സൂപ്പർ അടി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതുവരെ പെരി പെരി ഫ്ലേവർ കഴിച്ചിട്ടില്ലായിരുന്നു KFCയിൽ. എന്നോർത്ത് ഒരു 3 പീസിന്റെ സ്ട്രിപ്സ് ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങ് വാങ്ങിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതും വാങ്ങി. പിന്നെ നമുക്ക് കോളയും പിന്നെ എന്തായിരുന്നു ഫ്രഞ്ച് ഫ്രൈസും കൂടി ഒരു കോംബോ ഉണ്ടായിരുന്നു കേട്ടോ. അതും മേടിച്ച് ഞങ്ങൾ കഴിച്ചു, ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ കൊള്ളാം. എന്നിട്ട് നമ്മൾ മറ്റേത് കഴിച്ചില്ല കേട്ടോ, പെരി പെരി കഴിച്ചില്ല, ഞങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ ഞങ്ങൾ കഴിക്കും, ചിക്കൻ കഴിക്കുന്നത് ചിക്കൻ കഴിക്കില്ല, ചിക്കൻ ചാറ് കഴിക്കും, അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ഉണ്ടല്ലോ. ചിക്കൻ കഴിക്കില്ല, പക്ഷെ ചിക്കൻ കട്ട്ലേറ്റ് കഴിക്കും. ആ ഒരു വിഭാഗത്തിൽ പെടുന്നവരാണ് ഞങ്ങൾ. ചിക്കനായിട്ട് ഇങ്ങനെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് നമ്മൾ പാഴ്സൽ ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുപോന്നു. തിരിച്ചു വന്ന വഴിയിൽ ഒരു 3/4 മണിക്കൂർ ഞങ്ങൾ പാലത്തിൽ നിന്നു കേട്ടോ. വണ്ടി ക്രെയിനെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഭയങ്കര പണി കിട്ടി. നമ്മൾ വൈക്കത്ത് എത്തിയപ്പോഴും വൈക്കത്ത് പുതിയ ഫസ്റ്റ് ക്രൈയുടെ ഒരു ഔട്ട്ലെറ്റ് തുറന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ ഇതുവരെ ഫസ്റ്റ് ക്രൈയുടെ കടയിൽ കയറിയിട്ടില്ല, ഔട്ട്ലെറ്റിൽ കയറിയിട്ടില്ല. എപ്പോഴും കിയാക്ക് ഉടുപ്പ് വാങ്ങുന്നത് ഫസ്റ്റ് ക്രൈയിൽ നിന്ന് തന്നെയാണ്. പക്ഷെ ആപ്പിൽ നിന്നായിരിക്കുമല്ലോ വാങ്ങുന്നത്. ആപ്പിൽ നിന്നാകുമ്പോൾ നമുക്ക് എവിടെയുള്ള ഫസ്റ്റ് ക്രൈ എന്നുള്ള ഡ്രസ്സും കിട്ടുമല്ലോ, എല്ലാ സാധനങ്ങളും കിട്ടും. ഇതിപ്പോൾ ഒരു കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ളതല്ലേ കിട്ടുള്ളൂ. അത് മാത്രമല്ല പൈസയിൽ നല്ല വ്യത്യാസം വരും ആപ്പും കടയിലും തമ്മിൽ. കടയിലാകുമ്പോൾ നമുക്ക് നോക്കിയെടുക്കാന്നുള്ളത് ഭയങ്കര ഇത് കാര്യമാണ്. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുമ്പോഴല്ലേ സാധനം എങ്ങനെ ഇരിക്കുന്നു മനസ്സിലാകാൻ പറ്റുള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. നല്ല രസമാട്ടെ ഫസ്റ്റ് ക്രൈയിൽ ഉടുപ്പൊക്കെ ഭയങ്കര രസമാണ്. പിള്ളേർക്ക് ഇടാനായിട്ട് ഭയങ്കര സോഫ്റ്റ്, പിള്ളേർ ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് കാണിക്കില്ല. ഭയങ്കര ഭയങ്കര രസമുള്ളൊരു ഉടുപ്പുകളാണ്, എനിക്കിഷ്ടമാണ്. എല്ലാം നല്ല നല്ല ക്യൂട്ട് പ്രിന്റുകളുമാണ്. അങ്ങനെ എല്ലാം ഞങ്ങളിങ്ങനെ ഓടി നടന്നു. ശരിക്കും ഒന്നും കാണാൻ പറ്റിയില്ല. ചെരുപ്പൊക്കെ ഉണ്ട്, പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പിള്ളേരെ സംബന്ധിക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വൈക്കത്ത് വരുന്നത് എറണാകുളം കവല, വലിയ കവല ഉണ്ടല്ലോ, നമ്മൾ എറണാകുളത്തോട്ട് പോണ വഴിയിൽ പുതിയ ട്രെൻഡ്സ് ഇല്ല, ട്രെൻഡ്സിന്റെ അപ്പുറത്തായിട്ടാണ് പുതിയ ഫസ്റ്റ് ക്രൈ ഔട്ട്ലെറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർക്ക് അമ്മമാർക്ക് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ.
അതന്നെ
അങ്ങനെ ഞങ്ങൾ അതും കരുതിയിട്ട് വീട്ടിലോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ചേച്ചിയുടെ കോള് വരുന്നത്.
തോ വരുന്നു. ഇനി മേടിക്കാൻ വരുമ്പോ മിടുക്കിയായിട്ട് വേണം വരാൻ.
ഞാൻ സുന്ദരിയാ.
അതെ, അല്ലേലും സുന്ദരിയാ.
എന്നാ നോക്ക്.
തുറക്ക് തുറക്ക്.
കൊള്ളാല്ലേ?
ആ കൊള്ളാം കൊള്ളാം, നൈസാണ്. ഓക്കെ, നല്ല
ഇല്ല ഇല്ല, ഞാനത് ടൈറ്റ് ചെയ്തപ്പോ ദേ ഇവിടെ ഒരു ഇച്ചിരി ഉണ്ട്. അത് കുഴപ്പമില്ല, ഉള്ളിൽ കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, കട്ട് ചെയ്ത് പോകുന്ന ഭാഗാ.
അതില്ലേ തുണി ഇതില് ടൈറ്റ് ആകുന്നില്ല. ഈ തുണി ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്
ആ, സ്ലീവ് നല്ല രസമുണ്ട് കാണാൻ.
സ്ലീവ് രസമുണ്ടല്ലേ?
അഴിഞ്ഞഴിഞ്ഞ് പോരുന്നു.
ഇത് ഇത്ര കട്ടിക്ക് വെച്ചത് നന്നായല്ലേ, ഭംഗിയുണ്ട് കാണാന്.
സ്ലീവാണ് നമ്മൾ ചെയ്ത ഒരു ഇതല്ല, ഫുള്ള് ചെയ്ത് കഴിഞ്ഞപ്പോ വേറൊരു ഭംഗിയായി.
ആ, അതെ അതെ അതെ.
ആ, സ്പ്രെഡും ഒക്കെ ഇട്ടിട്ട്
ആദ്യം ചെയ്ത ഭംഗിയല്ല.
ഇത് ഈ സാധനം കൊള്ളാട്ടോ, ഇത് ഭംഗിയുണ്ട്.
കൊള്ളാം. ആ,
അങ്ങനെ ഞങ്ങൾ കഴിക്കാത്ത പീസ് വീട്ടിലോട്ട് എടുത്തോണ്ട് വന്നായിരുന്നു കേട്ടോ. ജേസനോട് പറഞ്ഞ് എങ്ങും പോകരുത്, ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ജേസൺ എന്തോ കാര്യമായിട്ടുണ്ടോന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് പുള്ളി പറയുക മുറുക്കാൻ പതി പോലെ 3 കഷ്ണം കൊണ്ട് വന്നേക്കുക. അങ്ങനെ ഞങ്ങൾ കുറ്റമൊക്കെ പറഞ്ഞെങ്കിലും പുള്ളി അത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് ഇത് തിന്നാൻ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ എന്നാലും ചിക്കൻ ചിക്കനായിട്ട് തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ടീം ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. എന്നാലും കൊതിക്കൊരു കുറവില്ല കേട്ടോ, അതാണ് പ്രശ്നം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നെങ്കിൽ ഒരു മെറ്റീരിയൽ നോക്കാനായിട്ട് പുറത്തിറങ്ങിയതാണേ. പുറത്തിറങ്ങിയിട്ട് നമുക്ക് കിട്ടിയില്ല. ഒരു മെറൂൺ റെഡ് നോക്കാൻ വേണ്ടി വന്നത് ഒരാൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇരിക്കുന്ന കളറിൽ മെറ്റീരിയൽ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വാങ്ങിയില്ല. നേരെ കെ പറഞ്ഞു കൊരങ്ങനെ ചെണ്ട കൊട്ടണ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ചെണ്ട കൊട്ടണ കാണാൻ വേണ്ടി വന്നതാണ്. കുറേ നേരം വാതിക്കൽ നിന്ന് മടുത്തപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാ ഒരു കാര്യം ചെയ്യാം, അകത്ത് കയറി എന്താണ് സംഭവം എന്ന് നോക്കാമെന്ന് കരുതിയിട്ട് എല്ലാവരുമായിട്ട് വരാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അതാണ് ഞങ്ങളിങ്ങനെ അകത്ത് കയറാഞ്ഞത്. ഇതിനകത്ത് കയറണമെങ്കിൽ ഒരാൾക്ക് 50 രൂപ കൊടുക്കണമല്ലോ. അതുകൊണ്ട് തിരുതിരാ കയറണ്ടല്ലോ, വീട്ടിലെല്ലാവരുമായിട്ട് വന്ന് കാണാമല്ലോ എന്ന് കരുതിയാണ് ഇരുന്നത്. പക്ഷെ ഞങ്ങൾ ഓർത്തും എന്താണേലും ഇന്നാണല്ലോ ഒരു സമാധാനമുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് നാൻസി പറഞ്ഞു, എടി ഇന്ന് കയറിയാൽ കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ എനിക്ക് വരാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയിട്ട് കിയയ്ക്ക് ഭയങ്കര പേടിയാണ്. അവിടെ ഒരു കാടിൻ്റെ അന്തരീക്ഷം പോലെ കേട്ടോ, ഭയങ്കര ഇങ്ങനെ കിളികൾ ചിലക്കുന്നതും ഇതുങ്ങളൊക്കെ ഒച്ച എടുത്തോണ്ടിരിക്കുവാട്ടോ. ഈ ഒട്ടകവും സിംഹവും ഒക്കെ എല്ലാവരും ഒച്ചയുടെ കാട്ടിൽ ചെല്ലുമ്പോൾ ഉള്ളൊരു ഇതുണ്ടല്ലോ ഒരവസ്ഥ. പശുവിനെ കണ്ടിട്ട് തന്നെ പേടി. പശുവിനത് കാളയാണ്, അതായത് കാള ഇതല്ലേ, ഇതിന്റെയൊക്കെ തലയാട്ടം കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഇതുണ്ടാക്കി വെച്ചേക്കണാണെങ്കിലും ഇത് അറിയാൻ മേലാത്ത പിള്ളേർക്ക് പേടി വരും. എനിക്ക് സാധാരണ അങ്ങനെ പേടിക്കാത്തതാണ്. ഇന്ന് എന്താണെന്നറിയില്ല, വാ വിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ഏറെറിയുന്നുണ്ട്.
ഇതിനാണ് വെറുതെ എറിഞ്ഞിട്ട് കിട്ടാണ്ടിരിക്കണത്. ആ ജെയ്സൺ ചേട്ടനെങ്ങാനും വന്ന് എറിയട്ടെ.
അയ്യോ മഴ പൊടിയുന്നടി.
അമ്പോ.
ഞങ്ങൾ നേരെ വന്നതും കിയാക്കി ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ഓടി വന്നിട്ട് പുള്ളിക്കാരിക്ക് അതിനകത്ത് കയറണം. അങ്ങനെ അതിനകത്ത് കയറ്റിച്ചിട്ട് മുകളിലോട്ടൊന്നും കയറുന്നില്ല, ചുമ്മാ വാതിക്കി കിടന്നു രണ്ട് തുള്ളാട്ടം മാത്രമേ തുള്ളുന്നുള്ളൂ. എന്നിട്ട് അവൾ ഇറങ്ങിപ്പോരുകയും ചെയ്ത്. വെറുതെ 60 രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഇവൾ എന്താ ചെയ്തെന്നറിയാമോ, തൊട്ടപ്പുറത്ത് തന്നെ ഇതേപോലത്തെ ഒരു സാധനമുണ്ട്, അവിടെ ചെന്ന് കയറിയേക്കണ്. അവിടെ കയറിയില്ല, അവിടെ ഒന്ന് തുള്ളിയിട്ട് പോന്നു. പിന്നെ ഞാൻ പറഞ്ഞു അപ്പുറത്ത് കൊടുത്തതാ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പിന്നെ പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ. ഒരു തമിഴൻ ചേട്ടനായിരുന്നു, പാവായിരുന്നു. ഇവിടെ വലിച്ച് കയറ്റി അതിനകത്ത്. ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ എൻഗേജ്മെന്റ് ഡ്രസ്സിന്റെ വീഡിയോ എവിടെയെന്ന്. ആ വീഡിയോയും കൂടി ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എത്ര മീറ്റർ തുണി ഉണ്ടടി?
സെയിം ആണോ?
5 മീറ്റർ ഉണ്ടോ? അപ്പൊ അത്ര ഹെവി ആയിട്ട് തന്നെ കിട്ടുവേ?
ചിലപ്പോ 5 അതിന് കൂടുതലുണ്ടെന്ന്
അതിൽ കൂടുതലുണ്ടോ? ഇതും 16 പാനലാണോ?
ചിലപ്പോ ആ 16 പതിനാറ് അതിനേക്കാളും വലുതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ആണോ?
അത് ഇച്ചിരി കൂടെ തളർന്ന മെറ്റീരിയലല്ലേ, ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബും പോലെ.
ആ, ഇതിങ്ങനെ ബുമ്മെന്നും പറഞ്ഞ് നിക്കുന്ന അല്ലേ? ശരിയാണ്.
കിയ മോളെ, ആ ചേച്ചിയുടെ ഉടുപ്പാ. ഇത് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്ത പാവാട പോലെ തന്നെ 12 പാനൽ കെട്ടാട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇതിന്റെ റേറ്റ് അറിയാനായിട്ട് ചോദിക്കുന്നുണ്ട്. റേറ്റ് എന്ന് പറയുന്നത് ഇപ്പം എങ്ങനെ പറയണത്? പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയും അത് കൂടുതലായിപ്പോയി, കുറഞ്ഞും കൂടി പോയി, അങ്ങനെയൊക്കെ പറയാൻ നേരത്ത് എന്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങളത് പറയാത്തത്. ഓരോരുത്തരും ഇടുന്ന എഫേർട്ടിനനുസരിച്ച് അവരിടുന്ന റേറ്റ് അല്ലേ. അപ്പോൾ ചിലർ പറയുന്നുണ്ടായിരുന്നു ഇത് 350 രൂപയ്ക്ക് ഈ പാവാട ചെയ്ത് കൊടുക്കുമെന്നൊക്കെ കമന്റ് ബോക്സിൽ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. നമ്മൾ അങ്ങനെയൊന്നുമല്ല ചെയ്ത് കൊടുക്കുന്നത്. മിനിമം സ്റ്റാൻഡേർഡ് പ്രൈസ് ഉണ്ട് നമുക്ക്. ഈ പാവാട തയ്ച്ച കഥയെന്ന് പറയുന്നത് ഒരു കഥയായിരുന്നു. ഒരു ഫ്ലോയിൽ ഇരുന്ന് തയ്ക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഇതിനിടയ്ക്ക് പല എമർജൻസി, അത്രയ്ക്ക് തിരക്ക് നടന്ന സമയത്താണ് നമ്മൾ ഈ പാവാടയും കൂടി ചെയ്തേക്കുന്നത്. ഒരുപാട് എമർജൻസി അതിനിടയ്ക്ക് വരും, പാവാട പിന്നെയും മാറ്റി വെക്കും, പിന്നെയും തയ്ക്കും. അങ്ങനെയൊക്കെ തയ്ച്ചെടുത്ത പാവാടയാണ്. നല്ല സമയമെടുത്ത് തന്നെ കേട്ടോ പാവാട തയ്ക്കുന്നത്. 350 രൂപയ്ക്ക് കൊടുക്കുമെന്നൊക്കെ പറയുന്നവൻ എങ്ങനെയാ ഇത് തയ്ച്ചെടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്താണല്ലോ അത് പോട്ടെ, അത് വിട്ട് കളയാം, നമ്മളതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഇതാണ് ചേച്ചി ചെയ്ത് കൊണ്ടുവന്നിരുന്ന വർക്ക് കേട്ടോ. ഇങ്ങനെയാണ് വർക്കിരിക്കുന്നത്. വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചി ആദ്യമായിട്ടാണ് പുറത്തോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആരി വർക്ക് ഓൺലൈനായിട്ടാണ് പഠിച്ചത്. ഓൺലൈനായിട്ട് പഠിച്ചിട്ട് ഇങ്ങനെ അവനവൻ്റെ സാധനമൊക്കെ ചെയ്യുമെന്നല്ലാണ്ട് പുറത്തോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് യൂട്യൂബ് വഴി തന്നെയാണ് കേട്ടോ ഈ ചേച്ചിനെ കിട്ടിയത്. നാൻസിയുടെ ഫ്രണ്ടിന്റെ കസിനായിരുന്നു. അപ്പൊ പുള്ളിക്കാരത്തി പല മാർഗത്തിലൂടെ നമ്മളെ ഇങ്ങനെ ബന്ധപ്പെടാനൊക്കെ നോക്കിയെങ്കിലും ഒന്നും നടക്കാഞ്ഞിട്ട് അപ്പോൾ നോക്കിയപ്പോഴാണ് നാൻസിയുടെ ഫ്രണ്ടും ഇവരും കൂട്ടുകാരാന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഫ്രണ്ട് വഴിയായിട്ടാണ് ബന്ധപ്പെട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നല്ല കാര്യമാട്ടോ. ഇതുപോലെ ഒരാളെ കിട്ടണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന സമയത്ത് തന്നെയാണ് ചേച്ചിയുടെ കടന്നു വരവും. അങ്ങനെ അതെല്ലാം ഓക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ബ്ലൗസ് തയ്ക്കൽ. ആ ഗ്യാപ്പിൽ ഞാൻ ചെയ്തത് നമ്മൾ മുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നത് അവൾ പറഞ്ഞിരുന്നു ഈ പച്ച കളർ തന്നെ വേണമെന്ന്. ഇതിന്റെ പല പല ഷേപ്പൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ബ്രോഡ്വേ പോയിട്ടാട്ടോ ഇത് വാങ്ങിയത്. അപ്പൊ നമുക്ക് ഈ ഒരു ഇത്തിരി സൈസ് കുറവാണെങ്കിലും ഈ നിറം തന്നെയാണ് നമുക്ക് വേണ്ടത് കൊണ്ട് അത് മേടിച്ചുകൊണ്ട് പോകുന്നു. അതിന്റെ കിട്ടിയേക്കണ രീതിയിൽ നിന്ന് മാറ്റി അതിനെ ശരിക്കും നമ്മൾ കത്രികയ്ക്ക് വേണ്ടാത്ത വശമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് മുത്ത് മാത്രമായിട്ട് എടുത്തേക്കുവാണ്. അപ്പൊ എങ്ങനെ കോർക്കണമെന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. ഹാങ്ങിങ് നോക്കാനായിട്ട് ഒരു ക്രിസ്റ്റലും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കോർത്താലോ എന്നിങ്ങനെ ആലോചിക്കുവാണ്. അത് പിന്നെ ഭയങ്കര നീളം കൂടി പോകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ ക്രിസ്റ്റൽ അവോയ്ഡ് ചെയ്തിട്ട് ആ പച്ച മുത്ത് മാത്രം മതി എന്ന് വിചാരിച്ചു. പിന്നെ ബോഡിയിലടക്കം ഇങ്ങനെ സ്പ്രെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്പ്രെഡ് ഇങ്ങനെ മുത്തുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വളയം കൊടുത്തേക്കുമായിരുന്നു. സെന്ററിൽ സ്റ്റോൺ വെക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവര് ഇതിന്റെ ഓണർ, ഡ്രസ്സിന്റെ ഓണർ വന്ന് ഞങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ സ്റ്റോൺ വെച്ചോ കുഴപ്പമില്ല എന്നാട്ടോ അവള് പറഞ്ഞത്. അങ്ങനെ നമ്മൾ സ്റ്റോൺ വെച്ച് ഫില്ല് ചെയ്തോണ്ടിരിക്കുവാണ്. ആളവിടെ ധൃതിപ്പെട്ട് നിൽക്കുവാണ് ഇത് എങ്ങനെ ഇരിക്കണമെന്ന് കാണാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ അവള് പറഞ്ഞു ഞാൻ വരും, നിങ്ങൾ വേഗം ചെയ്യാൻ പറ്റുന്ന അത്ര ഒന്ന് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് നാൻസി വേഗം അവളെ കാണിക്കാനുള്ള ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വേഗം ധൃതിക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു ഇത്. അപ്പൊ ഷോളിൽ എന്തെങ്കിലും ഒരു തെളിച്ചത്തിന് ഒരു തിളക്കത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാന്നുള്ള രീതിയിലാട്ടോ അവൾ അങ്ങനെ ആ ഷോളിലും ഇങ്ങനെ സ്കാലപ്പിന്റെ അവിടെ ഇങ്ങനെ ഒന്ന് സീക്വൻസിന്റെ വർക്കൊന്ന് കൊടുത്തത്. അങ്ങനെ നമ്മുടെ ബ്ലൗസിന്റെ സ്ലീവിലൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിലും വേണമെന്ന് മാത്രമേ അവൾ പറഞ്ഞുള്ളൂ, ബോഡിയിൽ വേണമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ബോഡിയിലും കൂടി വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ 2 കൂട് മുത്തും മേടിച്ചോട്ടാ പോകുന്നത്. 2 കൂട് മേടിച്ചപ്പോൾ ഞാൻ എന്നെ വഴക്കൂട്ടി, ഇച്ചിരി വില കൂടിയ മുത്തായതുകൊണ്ട് എന്തിനാണ് 2 കൂട് മേടിച്ചത്, സ്ലീവിൽ മാത്രം പോരെ, ഇത് മതിയല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ വയറിലും കൂടി അവർക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ അത് മേടിച്ചത് നല്ല നല്ല കാര്യം. പിന്നെയും ബ്രോഡ്വേ വരെ പോകണ്ടേ ഒരു മുത്ത് വാങ്ങാനായിട്ട്. അങ്ങനെ നമ്മൾ എല്ലാം ധൃതിക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവൾ ഇപ്പം തന്നെ വരുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ബ്ലൗസ് എല്ലാം അമ്മയാട്ടോ ഹെം ചെയ്യണത്. ഞാൻ എന്തോ എനിക്ക് കീ ഉണ്ടായിരുന്നു. കീ ഉള്ളത് കൊണ്ട് അവളെ നോക്കി നിന്നതുകൊണ്ട് എനിക്ക് ഹെം ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അമ്മേനെ പിടിച്ചിരുത്തിയേക്കുന്നത്. അമ്മ ഹെം ചെയ്യുമ്പോൾ നല്ല രസമായിട്ട് അമ്മ ചെയ്യും കേട്ടോ. നന്നായിട്ട് ഹെം ചെയ്യും അമ്മ. ഇപ്പം അങ്ങനെ ചെയ്യാറൊന്നുമില്ല.
അങ്ങനെ നമ്മുടെ ബ്ലൗസ് എല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട് ഈ പച്ച മുത്ത് പിടിപ്പിച്ചിട്ട്? നമ്മൾ ആ മുത്തിൻ്റെ ഷേപ്പ് ഫുള്ള് അഴിച്ചെടുത്തിട്ടാട്ടോ ഇതിങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്. മറ്റേത് കൊള്ളത്തില്ലല്ലോ. ഇത് നമ്മുടെ നടുക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത് ഇതാണ്.
എടി ബ്രൈറ്റ്നെസ് കുറച്ചും കൂടെ കൂട്ടടി.
അത് സാരമില്ല, ബ്രൈറ്റ്നസ് വീഡിയോയിൽ കൂട്ടിയാൽ മതിയല്ലോ. ഇനി വിരിച്ച് കാണിച്ചേ. കപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ് വെച്ച് തയ്ക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നു. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കപ്പ് വെച്ച് തയ്ക്കണതിൻ്റെ വീഡിയോ. ഞങ്ങളുടെ ഒരു ബ്ലൗസ് അത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് വെയിലത്ത് നിന്നിട്ട് നല്ല തിളക്കമുണ്ടല്ലേ.
എന്നിട്ട് എന്താടി നല്ല രസമായിട്ട് തിളങ്ങുന്നു.
അങ്ങനെ നമ്മുടെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് നല്ല ദുപ്പട്ടയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് ദേ ഇതാണ്. ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണേ ചെയ്തോളാൻ അവള് പറഞ്ഞിരുന്നു. അപ്പൊ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് വലിയ പിടിയുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ചെയ്തതാണ് ദേ ഇതിങ്ങനെ കേട്ടോ. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടേ ചെയ്തോളൂ. ഈ ഷോളിന് നല്ല നീളമുള്ളതാണല്ലോ. ഫുൾ ചെയ്തോണ്ടിരുന്നു കഴിഞ്ഞാൽ സമയം ഒരുപാടാകുന്നത് കൊണ്ട്
ഫുൾ ചെയ്തോണ്ടിരുന്ന കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും ഒരാഴ്ച.
അതെങ് ചെയ്തോണ്ടേയിരിക്കുക. അതുകൊണ്ട് വൺ സൈഡ് കാണുന്ന വശത്ത് മാത്രമാണ് ചെയ്തേക്കുന്നത്. ഈ സൈഡ് നോക്കിക്കേ അതേപടി വെറുതെ തന്നെ വിട്ടേക്കുക കേട്ടോ. അവര് മടക്കി ഇടുന്ന കാണുന്ന പോർഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഷോള് തരൂ, ഇനി പാവാട കാണിക്കാം. അങ്ങനെ നമ്മുടെ ഗംഭീരം പാവാടതേ നാൻസി കറക്റ്റ് മാച്ചായിട്ടുള്ള ഡ്രസ്സായിട്ടേക്കുന്നത്. കറക്റ്റ് മറ്റേ സിൻഡ്രലേനൊക്കെ പോലെ ഇരിപ്പുണ്ട്. സിൻഡ്രല ഉടുപ്പ് അല്ലേ? നല്ല ബുമ്മെന്ന് പറഞ്ഞ് നിൽക്കണ പാവാട കേട്ടോ. ഇതിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചെറുക്കാൻ കുറച്ച് അകലെ മാറി നിൽക്കേണ്ടി വരും. പെണ്ണിനടുത്ത് നിൽക്കാൻ പറ്റൂല. അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിങ്ങനെ ഇരിക്കും. ഒന്ന് കറക്കിക്ക പാവാട പൊക്കി.
കറക്കി പൊക്കാൻ എനിക്ക് വയ്യ.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ എടി? അയ്യോ മതി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
പകുതി ഫ്ലോറിലും കൂടെ താങ്ങണം, നമ്മൾക്ക് താങ്ങാൻ പറ്റില്ല.
അതെ, പകുതി ഫ്ലോർ താങ്ങിയാലേ നിൽക്കാൻ പറ്റുള്ളൂ.
ശരി, അപ്പൊ
പിന്നെ ഇതിന്റെ അടിയിലിട്ടേക്കുന്നത് നമ്മുടെ സ്റ്റിഫ് നെറ്റ്. ഇത് ഭയങ്കര കട്ടിയുള്ള സ്റ്റിഫ് നെറ്റ് ആട്ടോ അവള് കൊണ്ടുവന്നേക്കുന്നത്. ഭയങ്കര കട്ടിയാ.
തുണി പൊക്കി നോക്കുന്നതിനെ താത്തിയിടറേ എന്റെ തുണി.
എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ
അപ്ലോഡ് ചെയ്യാനല്ലേ? എടി, ഇതെങ്ങനെയാ? ഇത് ഷേപ്പ് ചെയ്യണോ അല്ലേ? ഓക്കെ, ഇത് ട്രയലാണ്, ട്രയൽ.
ഞാൻ സുന്ദരിയാണോ നോക്ക്. നീ ഡ്രസ്
കൊച്ചു കൊച്ചു
കൊള്ളാം കൊള്ളാം.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഒന്നുകൂടെ നിന്നായിരുന്നു. ഇത് ഒരു പരിധി കൂടുതൽ ഒതുങ്ങൂലായിരിക്കും അല്ലേ?
ഇത് മൊത്തത്തിലൊന്ന് ചുരുട്ടി വട്ടി എല്ലാരും കൂടെ ഒന്ന് ശക്തിയായിട്ട് താങ്ങി പിടിച്ചാൽ ചിലപ്പോ ആ കവറിനകത്ത് കയറും.
ആദ്യം പിടിക്കുവാണ്. എനിക്കുണ്ടല്ലോ ഇത്, പക്ഷെ ഇങ്ങനെ നിക്കണ.
ബ്ലൗസ് എല്ലാം ഇട്ട് നോക്കി ഫിറ്റിങ്സ് ഒക്കെ ഓക്കെ ആയിരുന്നു. വയറിന്റെ അവിടെ ഒന്ന് ഷേപ്പ് പിടിക്കണമായിരുന്നു. പിന്നെ പാവാടയിൽ കൊളുത്തൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പിന്നൊക്കെ വെച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. അവൾക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുമ്മെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലോ, ഇത്രയും ബുമ്മ വേണ്ടടി, എനിക്കിത് ഓവറല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സംശയം. സ്റ്റിഫ്നെറ്റ് അഴിക്കണോ വേണ്ടയോ, അഴിക്കണോ വേണ്ടയോ. പുള്ളിക്കാരിക്ക് അത്ര ഓവറൊന്നും ഇഷ്ടമില്ല, അത്ര ഓവറൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇതൊരു ഡൾ കളറാണല്ലോ.
ഇങ്ങനെ ഒട്ടി ഒന്നും പോകുന്നില്ല.
വിജലിമ്പ് ഇപ്പൊ ഇതിനുണ്ടാവൂടി. മെറ്റീരിയൽ ഇങ്ങനെ നിൽക്കുന്നതാണിത്.
അതാ, അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതല്ല, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച്
വിരിഞ്ഞ മെറ്റീരിയൽ ആണിത്. അപ്പൊ അതുകൊണ്ട്
ഒരു ലേശമെങ്കിലും ഒതുങ്ങുവാണെങ്കിൽ ഒതുങ്ങട്ടെ എന്ന് ഓർത്തിട്ടാണ്
ഒതുങ്ങും. അങ്ങനെ ഒതുങ്ങും. ചേച്ചി ഉദ്ദേശിക്കുന്ന ലുക്ക് കട്ട് ചെയ്താലായിരിക്കും മേ ബി.
കിട്ടുക. അങ്ങനെ ഒരുപാട് നേരത്തെ ചർച്ചയ്ക്കൊടുവിൽ തീരുമാനിച്ച് വെട്ടിക്കളയുക തന്നെ. കൂട്ടുകാരിനെയൊക്കെ ഫോണിൽ വിളിച്ച് ചെറുക്കനെ വിളിച്ച് കാണിച്ചു കൊടുത്ത് എല്ലാവരും പറഞ്ഞു വെച്ചിട്ട് ബുമ്മുണ്ട്. പക്ഷെ ആ ബുമ്മ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നല്ലൊരു ആഡംബരം ആയേനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഇത് കിലോമീറ്റർ കണക്കിന് നീണ്ടു കിടക്കുവാ.
ഞാൻ ഒന്നും കളഞ്ഞിട്ടില്ല, എല്ലാം ഇതേപോലെ വെച്ചിട്ടുണ്ട്.
മാക്സിമം ചുരുട്ടി വെച്ചിട്ടുണ്ടല്ലേ.
അത് മൊത്തം വെച്ചല്ലേ? ഇടുക്കി.
അത് മൊത്തം വെച്ച് ഞാൻ കുറച്ചും കൂടെ കയ്യെന്നോടില്ല.
അത് ഇവരോട് ഞാൻ ചോദിച്ചതാണ്, അതിന്റെ ആവശ്യമുണ്ട്. അപ്പൊ പറഞ്ഞു വേണം, കൂടുതലൊന്നും ചോദിക്കണ്ട, വേണമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ മേടിച്ചോണ്ട് വന്നത്. ഇതും കൂടി ബാക്കി വേണ്ട. ഈ സെഫ്നെറ്റ് നോക്കിയാ ഇത് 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 സോഫ്റ്റാ.
ആ, അതാണ്, ഇത്രയും വരത്തില്ല.
ആ
അത് ഞാനിപ്പോ ഇവിടെ പിടിച്ചു നോക്കി.
ആ ആ വടി പോലെ നിക്കണതാ അത്.
മറ്റേ ഞാൻ കൊണ്ടത് ഭയങ്കരമായിട്ട് വടി പോലെ നിൽക്കുന്നതാണ്.
ഇത് നമ്മൾ സ്വപ്നയെന്ന് മേടിച്ചാണോ?
അങ്ങനെ പാവാടയുടെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ ഷോളിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഷോളും കൂടി ഇടാൻ നേരത്ത് മൊത്തത്തിൽ ഇവളുടെ ലുക്ക് ഡള്ളായി പോകുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല അതിങ്ങനെ അടങ്ങിക്കിടക്കാത്ത പോലത്തെ ഒരു ഷോളും കൂടി ആയിരുന്നു. അങ്ങനെ അവർ ഷോളൊന്ന് ചേഞ്ച് ചെയ്ത് പച്ചയാക്കിയിട്ടുണ്ട്. ഞാനിവിടെ പിക്ക് കൊടുത്തേക്കാം. എങ്ങനെയുണ്ട് ലുക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ വയറിലും കൂടി നമ്മൾ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. Bye bye.